യോഹന്നാന്റെ സുവിശേഷം 11-ന്റെ 45-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ പെട്ടെന്ന് വായിച്ച യേശുവിന്റെ നാമത്തിൽ ആമേൻ.
യേശു യേശു
യോഹന്നാൻ 11:45. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. ഹല്ലേലൂയ.
മറിയയുടെ അടുക്കൽ വന്ന യഹൂദന്മാരിൽ പലരും അവൻ ചെയ്തത് കണ്ടിട്ട് അവനിൽ വിശ്വസിച്ചു.
ആ ആ
എന്നാൽ ചിലർ പരീശന്മാരുടെ അടുക്കൽ പോയി യേശു ചെയ്തത് അവരോട് അറിയിച്ചു.
ആമേൻ. യേശു ചെയ്തത് എന്താണ് അവിടെ?
യേശു
മരണ വെല്ലുവിളിയിൽ അധോഗതി പ്രാപിക്കേണ്ട മറിയയും മാർത്തയും, ആമേൻ, ആരാലും വിടുവിക്കപ്പെടാൻ വയ്യാത്ത
Hallelujah.
ആമേൻ.
യേശു.
കഷ്ടകരമായ അനുഭവത്തിന്റെ, ആമേൻ, ഏകാന്തതയുടെ, അനാഥത്വത്തിന്റെ, ആമേൻ, ഹല്ലേലൂയ, വിടുതലില്ലാത്ത മരണ വെല്ലുവിളിയുടെ നടുവിൽ നിന്ന്
ആമേൻ, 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 ഹല്ലേലൂയ.
Hallelujah.
അവരുടെ ഏകാശ്രയമായ സഹോദരൻ ലാസർ, ആമേൻ, മരിച്ച് അടക്കപ്പെട്ട നാലാം ദിവസം, ആമേൻ, യേശു കർത്താവ് അവിടെ വന്ന് അവനെ ഉയർപ്പിച്ചു.
Hallelujah. Hallelujah. Hallelujah.
സ്തോത്രം. ഇത് കണ്ടിട്ട് കാര്യം നടത്താൻ പറ്റാത്ത പരീശന്മാര്, അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്?
അതെ.
പരീശന്മാർ അല്ലേ?
Hallelujah.
ആരാണ്?
പരീശന്മാർ.
ആ ആമേൻ.
മറിയയുടെ അടുക്കൽ വന്ന യഹൂദന്മാരിൽ പലരും അവൻ ചെയ്തത് കണ്ടിട്ട് അവനിൽ വിശ്വസിച്ചു.
ആ കണ്ടോ, യഹൂദന്മാര് പലരും, ആമേൻ, മറ്റു പലരും, ആമേൻ, യേശുവിനെ പോലെ പ്രവർത്തിപ്പാൻ കഴിവില്ലാത്തവർ ഒരു വിടുതലിന്റെ പ്രവൃത്തി കണ്ടപ്പോ, ആമേൻ,
Hallelujah. Hallelujah.
യേശു.
ദൈവത്തിന്റെ രക്ഷ വെളിപ്പെടുന്നത് കണ്ടപ്പോ,
ആമേൻ.
Hallelujah.
ആമേൻ, ആമേൻ, ആശ്രയമില്ലാത്തവർക്ക് ആശ്രയമായി യേശു മാറി നിന്ന് പ്രവർത്തിക്കുമ്പോ, ആമേൻ, അവൻ ചെയ്ത, ആമേൻ, പുണ്യപ്രവൃത്തിയുടെ മേൽ കുറ്റാരോപിതരായി അല്ലെങ്കിൽ കുറ്റം ആരോപിച്ചുകൊണ്ട് ചിലർ അവിടെ വിട്ടുപോവുകയാണ്.
Amen. Amen. Hallelujah. Hallelujah. Amen. Hallelujah. Hallelujah.
എന്താണ് ആ വാക്യം ഒന്നുകൂടെ വായിച്ച?
Hallelujah.
യേശുവിന്റെ നാമത്തിൽ.
മറിയയുടെ അടുക്കൽ വന്ന യഹൂദന്മാരിൽ പലരും അവൻ ചെയ്തത് കണ്ടിട്ട് അവനിൽ വിശ്വസിച്ചു. എന്നാൽ ചിലർ പരീശന്മാരുടെ അടുക്കൽ പോയി യേശു ചെയ്തത് അവരോട് അറിയിച്ചു.
ആമേൻ. അപ്പോൾ യഹൂദന്മാരാണ് ഇത് കണ്ടത്
Hallelujah. Hallelujah.
എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നവർ തന്നെ, യഹൂദൻ എന്ന് പറഞ്ഞാൽ ദൈവത്തെ സ്തുതിക്കുന്നവരാ.
യേശു.
Hallelujah.
ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും വിശുദ്ധ പദവിയിൽ നിൽക്കുകയും വിശുദ്ധിയോടെ ജീവിതം നടത്തുന്നു എന്ന് അഭിമാനിക്കുന്നവർ പോലും ചില വിടുതലിന്റെ ശുശ്രൂഷ കാണുമ്പോൾ
Hallelujah. Hallelujah. Hallelujah.
ഓ ഓ
അസൂയ കൊണ്ട് ഓടിപ്പോകുകയാണ്.
Hallelujah.
ഓ Hallelujah.
Hallelujah.
എന്തുകൊണ്ട്?
Hallelujah.
ഒരു ദൈവമായി തന്നെ എങ്ങനെ വീഴിക്കണം?
Hallelujah.
യേശു.
Hallelujah.
ആമേൻ, ആമേൻ, Hallelujah.
Hallelujah. Hallelujah. Amen.
ആമേൻ.
Amen. Amen.
ദൈവ പ്രവൃത്തിയെ അസൂയയോടെ നോക്കിക്കാണുന്ന, ആമേൻ, ആമേൻ.
Amen. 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 Amen.
ഒന്നോർക്കണം, ഈ യഹൂദന്മാർ ഒന്നും ചിന്തിച്ചിരുന്നെങ്കിൽ,
യേശു.
Hallelujah.
ആമേൻ, ആമേൻ, ആശ്രയമില്ലാത്തടത്ത്, അനാഥപ്പെട്ട കുടുംബത്തിന്റെ നടുവില്, ആമേൻ, അധോഗതി പ്രാപിക്കേണ്ട ഈ പാവം ബലഹീനരായ സഹോദരിമാര് അവരുടെ സഹോദരൻ വീണ്ടും കിട്ടിയത് കൊണ്ട്, അല്ലെങ്കിൽ മരണത്തിൽ തിരിച്ചു വന്നത് കൊണ്ട്, അതെ ഞങ്ങൾക്കൊരു ആശ്രയമാണല്ലോ, അവർക്കൊരു ആശ്രയമാണല്ലോ, അതിൽ സന്തോഷിക്കേണ്ടതിന് പകരം അവർ ചെയ്തതെന്താ?
Amen. Hallelujah. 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 Hallelujah.
ഓ ഹാലലൂയ.
ഓടി പരീശന്മാരുടെ അടുക്കൽ പോയി.
യേശുവേ.
Hallelujah.
എന്താ അവിടെ കൂടി വന്നത്?
Hallelujah.
പല യഹൂദന്മാരാ. വായിച്ച യേശുവിന്റെ നാമത്തിലാമേ.
മഹാപുരോഹിതന്മാരും പരീശന്മാരും സംഘം കൂടി, നാം എന്ത് ചെയ്യേണ്ടു? ഈ മനുഷ്യൻ വളരെ അടയാളങ്ങൾ ചെയ്യുന്നുവല്ലോ.
ആമേൻ. കണ്ടോ കുറ്റം കൊണ്ടുവരുന്നത് കണ്ടോ? ദൈവത്തിന്റെ സത്യമായ പ്രവർത്തിക്ക്, വിശുദ്ധമായ പ്രവർത്തിക്ക്, ആമേൻ, ഹല്ലേലൂയ, ദൈവം ചെയ്ത നന്മ പ്രവർത്തിക്ക്, ആമേൻ, നല്ല ശുശ്രൂഷയ്ക്ക്,
Hallelujah. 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 Hallelujah.
യേശുവേ.
ആമേൻ, വിടുതലിന്റെ അനുഭവത്തിന്, ആമേൻ, വീണ്ടെടുത്ത അനുഭവത്തിന്, അനാഥത്വം മാറ്റിയ അനുഭവത്തിന്, ക്ലേശം മാറ്റിയ അനുഭവത്തിന്, നിന്ദയും കഷ്ടതയും മാറ്റിവിട്ട അനുഭവത്തിന്, ആമേൻ, ചോദ്യം ചെയ്തുകൊണ്ട് ഉള്ളിൽ അസൂയയുടെ ശക്തി കയറിയിട്ട് പറയുക, ഇതിനെ ഇങ്ങനെയാക്കിയവനെ നമുക്കവനെ എങ്ങനെയെങ്കിലും തകർക്കണം.
Hallelujah. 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 Amen. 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 Hallelujah. Hallelujah.
യേശുവേ.
Hallelujah. Hallelujah. Hallelujah.
പകലിൽ ആമേൻ, Hallelujah.
Hallelujah. Amen. Amen. Hallelujah. Amen.
ഓർക്ക് കർത്താവ് എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും ലംഘനമോ പരീശന്മാർ ഇങ്ങനെ കൂടി ആലോചിക്കത്തക്കവണ്ണം, മഹാപുരോഹിതന്മാർ ഇങ്ങനെ കൂടി ആലോചിക്കത്തക്കവണ്ണം, ആമേൻ, എന്തെങ്കിലും തെറ്റുകുറ്റം അവനവിടെ ചെയ്തോ?
Amen. Hallelujah. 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 Amen. Amen. Amen.
ഇല്ല.
ആമേൻ. നമുക്കറിയാം, മഹാപുരോഹിതന്മാർ ദൈവജനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ ആലയങ്ങളിൽ നിൽക്കുന്നവരാ.
Hallelujah.
അപ്പോൾ യഥാർത്ഥമായ വിടുതലിന്റെ സത്യത്തിന്റെ വിശുദ്ധിയുടെ പ്രവർത്തിക്ക് ആരാണ് തടസ്സം?
ഓ ഹല്ലേലൂയ.
സത്യവചനത്തിന്റെ വ്യാപനത്തിന് തടസ്സം ആരാണ്?
Hallelujah.
യേശുവേ.
Hallelujah.
സത്യസഭയ്ക്ക് തടസ്സം ആരാണ്?
ഹല്ലേലൂയ.
ആമേൻ. സത്യാത്മാവിന് തടസ്സം ആരാണ്? ജനത്തിന്റെ ക്ലേശം മാറ്റുന്നതിന് വിടുതലിന് തടസ്സമായി നിൽക്കുന്നത് ആരാണ്?
Hallelujah.
ആമേൻ.
അസൂയ കാണിക്കുന്നത് ആരാണ്?
Hallelujah.
ആമേൻ.
യേശുവേ.
ദൈവിക സത്യത്തെ ആട്ടിക്കളയുന്നത് ആരാണ്?
യേശുവേ.
ആമേൻ. ദൈവജനത്തിന് മധ്യസ്ഥം നിൽക്കുന്ന, ആമേൻ, പ്രാർത്ഥിക്കുന്ന ജനത്തെ ആട്ടിക്കളയുന്നത് ആരാണ്?
Hallelujah.
യേശു.
മഹാപുരോഹിതന്മാർ.
യേശുവേ സ്തോത്രം.
Hallelujah. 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 Hallelujah.
മക്കളെ, ഇന്ന് പകലിൽ ഒന്ന് പറയട്ടെ, അവർ കൂടിയാലോചിച്ചത്
യേശുവേ.
Hallelujah.
അല്ലേ?
Hallelujah.
അപ്പൊ പല കൂടിയാലോചനക്കാരെ എനിക്ക് നിനക്കും എതിരെ ഉണ്ട്.
യേശുവേ.
Hallelujah. Hallelujah.
ഓർക്കോ, നീ വിശ്വസിക്കുന്ന സത്യത്തിനെതിരെ.
Amen. Hallelujah.
Hallelujah.
ഓർത്ത് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞാലും നിന്റെ അധോഗതി അവർക്ക് ഇഷ്ടമാണ്.
Hallelujah.
യേശുവേ.
Hallelujah. Hallelujah.
സ്തോത്രം.
Hallelujah.
ആമേൻ.
സഭകളിൽ പോലും ഒരു സാക്ഷ്യം ശരിക്കും പറയാൻ പറ്റത്തില്ല. കാരണം എന്നാ, ഉടനെ അതുകൊണ്ട് ഓടി നടക്കും കേട്ടോ. അവരുടെ കുടുംബത്തിൽ ഇന്നതാ, അവരുടെ കുടുംബത്തിൽ പ്രശ്നമാ, അവൻ രോഗത്തിലാ കേട്ടോ,
Hallelujah. Hallelujah. Hallelujah.
യേശുവേ.
Hallelujah.
അവന്റെ വഴി അടഞ്ഞു കേട്ടോ, അവന്റെ നന്മ മുടങ്ങി കേട്ടോ.
Hallelujah. Hallelujah.
കൂട്ടത്തിൽ ഇരിക്കുന്ന യഹൂദന്മാരാ.
Hallelujah.
സ്തോത്രം.
Hallelujah.
ആമേ. സഭയിൽ പോയി സാക്ഷ്യം പറയുന്നത് പ്രാർത്ഥിക്കണമേ എന്ന് പറയാണ്. പക്ഷെ ആ സാക്ഷ്യം കൊണ്ട് ശത്രു പോവുക എന്ന്
Hallelujah.
യേശുവേ സ്തോത്രം.
പരാജയമോർത്ത് രസിക്കാൻ.
യേശുവേ സ്തോത്രം.
ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചന പറയുക.
Hallelujah.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
Hallelujah.
ആമേ.
Hallelujah.
നീ അനുഭവിക്കുന്ന ക്ലേശത്തിന്, ആമേ,
ഓ
Hallelujah.
നീ അനുഭവിക്കുന്ന മനോദുഃഖത്തിന്,
യേശുവേ.
Hallelujah.
ആമേ, നിന്റെ ജീവിതത്തിന്റെ വഴിക്ക് തടസ്സമായി, ആമേ, നിന്റെ അനുഭവങ്ങൾ പാളിച്ചയായി കാണുന്നത് കണ്ടുകൊണ്ട്,
Hallelujah. Hallelujah.
ആമേൻ.
ആമേൻ, ആമേൻ, നിന്നോടൊപ്പം ഇരുന്ന് കരയുന്നത് ഭാവിച്ച്,
ഓ
Hallelujah.
നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് ഭാവിച്ച്, നിന്റെ വിഷയം ഏറ്റെടുത്തു എന്ന് പറഞ്ഞ് ഭാവിച്ച്, നിന്നെ ഇടവിടാതെ കുത്തി, ആമേൻ, നിന്റെ നന്മയും
Hallelujah. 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 Hallelujah.
യേശുവിന്റെ നാമം.
നിന്റെ വഴിയും നിന്റെ സ്വസ്ഥതയും മുടക്കുവാൻ
ഓ ഹല്ലേലൂയ.
Hallelujah.
പോരാടുന്ന ശക്തി അന്യരല്ല, നിന്നോടൊപ്പം നിൽക്കുന്നവർ തന്നെയാണ്.
Hallelujah.
Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
നമ്മൾ ചോദിക്കും, എന്തുകൊണ്ട് ബന്ധിക്കപ്പെട്ടു? എന്തുകൊണ്ട് നമ്മളിങ്ങനെ ആയിപ്പോയി? എന്തുകൊണ്ട് എനിക്ക് തടസ്സം വന്നു? എന്തുകൊണ്ട് എന്റെ ജീവിതം ശരിയാകുന്നില്ല?
Hallelujah.
എന്തുകൊണ്ട് എന്റെ അനുഭവം പൂർത്തീകരിക്കപ്പെടുന്നില്ല?
യേശുവേ.
Hallelujah.
എന്തുകൊണ്ട് എനിക്ക് വഴി ശുഭപ്പെടുന്നില്ല?
Hallelujah.
മറ്റാരുമല്ല, കാരണക്കാര് ആമേ, നിന്നോടൊപ്പം നിൽക്കുന്നവർ തന്നെ,
യേശുവേ. യേശുവേ.
Hallelujah.
നിന്റെ നന്മ അനുഭവിച്ചവർ തന്നെ, നിന്റെ സന്തോഷത്തിൽ പങ്കുകൊള്ളേണ്ടവർ തന്നെ.
Hallelujah.
യേശുവേ.
ആമേ, നിനക്കെതിരായി വെല്ലുവിളിയോടെ പല്ലുകടിക്കുമ്പോൾ
യേശുവേ.
Hallelujah.
പരിശുദ്ധാത്മാവ് പറയുക, ആമേ, നിന്നെ കാണുമ്പോൾ അവർ ചിരിച്ചു കാണിക്കുന്നെങ്കിലും മറച്ചു പിടിച്ച ഏഴ് വക്രതയോടെ അവരുടെ ഉള്ളിൽ അവരുടെ പല്ലുകൾ കൂട്ടി ഞെരുക്കിക്കൊണ്ടിരിക്കുക.
Hallelujah. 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 Hallelujah.
യേശുവേ.
Hallelujah.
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 നമ്മളവിടെ വായിക്കുന്നുണ്ട്, മറിയയോട് കൂടെ ഇരുന്ന യഹൂദന്മാർ.
യേശുവേ സ്തോത്രം.
Hallelujah.
അപ്പൊ മറിയ അവിടെ സ്വസ്ഥതയിലായിരുന്നോ?
യേശുവേ.
ആയിരുന്നോ?
അല്ല.
അല്ല.
യേശുവേ സ്തോത്രം.
മറിയയും മാർത്തയും അവ ഏക സഹോദരന്റെ വേർപാടില് മനം നൊന്ത് ദുഃഖിച്ച് വിലപിച്ച് വളരെ വേദനയോടെ ആശയറ്റവരായി ആശ്രയമില്ലാത്തവരായി ആയിരിക്കുന്ന മണ്ഡലത്തിൽ ഹല്ലേലൂയ, ആമേൻ, യേശു വന്ന് ദൈവത്തിന്റെ പ്രവൃത്തി കാണിച്ചു കൊടുത്തപ്പോൾ ദൈവത്തിന്റെ വിടുതൽ ആ സഹോദരിമാർക്ക് ആമേൻ വെളിപ്പെട്ടു വന്നപ്പോ ആമേൻ കൂടെ സന്തോഷിക്കാൻ വന്നവർ ഓടിപ്പോയി.
Hallelujah. Hallelujah. Amen. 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 Hallelujah. Hallelujah. Hallelujah, hallelujah, amen, amen. Hallelujah.
ആരാരോ ദൈവപ്രവൃത്തി വെളിപ്പെട്ടോ അവരെ വീഴിക്കുവാൻ,
Hallelujah, hallelujah, hallelujah,
യേശു.
അവരെ തകർക്കുവാൻ, അവരെ ഇല്ലായ്മ ചെയ്യുവാൻ, അവരെ ദേശത്തുനിന്ന് പറിച്ചു കളയുവാൻ, അവരെ മുടിച്ചു മാറ്റുവാൻ, അവർക്കെതിരായി വെല്ലുവിളിയോടെ കൂടിയാലോചന ചെയ്ത മഹാപുരോഹിതന്മാരോട് ചേർന്ന് ആമേൻ മാറി നിൽക്കുമ്പോ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുക,
hallelujah, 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 hallelujah,
ആമേൻ.
hallelujah,
ആമേൻ, നിന്നെ പീഡിപ്പിക്കുന്നത് അന്യരല്ല, നിന്നെ വേദനിപ്പിക്കുന്നത് അന്യരല്ല,
hallelujah,
ആമേൻ.
നിന്റെ കുടുംബത്തെ വെല്ലുവിളിക്കുന്നത് അന്യരല്ല, നിന്റെ സന്തോഷം തടയുന്നത് അന്യരല്ല, നിന്റെ അനുഭവം തടയുന്നത് അന്യരല്ല.
hallelujah, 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 hallelujah,
ആമേൻ, നിന്നോടുകൂടെ ഒന്നിച്ചൊരു സ്ഥാനത്ത് നിൽക്കുന്നവർ
hallelujah, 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 amen, amen, amen.
ഒരുപക്ഷേ നിന്റെ ദേശത്തുള്ളവരായി, നിന്നോട് സന്തോഷം കാണിക്കുന്നവരായി, നിന്നോട് ഐക്യത ഭാവിക്കുന്നവരായിരിക്കും, നിന്നെ കരച്ചിൽ കണ്ട് വേദന അഭിനയിക്കുന്നവരായിരിക്കാം.
യേശുക്രിസ്തു രക്തം ജയം, രക്തം ജയം, രക്തം ജയം. Hallelujah, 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 hallelujah,
ആമേൻ. നമുക്കറിയാമല്ലോ, മീഡിയാസിൽ കൂടി പല വിധത്തിലുള്ള അനർത്ഥങ്ങളും മരണ വെല്ലുവിളികളും കൊലപാതകങ്ങളും കേൾക്കുമ്പോൾ അതിനെയും എതിരിട്ട് പറയുന്നവരുണ്ട്.
hallelujah, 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 hallelujah,
എങ്ങനെ എതിര്? ആമേ, ചത്തുപോയ പുള്ളിയെ, അല്ലെ മരണപ്പെട്ട വ്യക്തിയെ, ആമേ കൊന്നുകളഞ്ഞ ആ കൊലപാതകം നടത്തി ആമേ കൊല ചെയ്യപ്പെട്ട വ്യക്തി അവൻ ശരിയല്ലായിരുന്നെന്ന് പറഞ്ഞ് ആമേ വാദിക്കുന്നവർ.
hallelujah, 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 hallelujah,
സ്തോത്രം. എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ മനസാക്ഷി ആമേ ആമേ കഠിനപ്പെട്ട് എന്തുമേതും ചെയ്താൽ ദോഷമില്ലെന്ന് വരുത്തുന്ന ചിലരുടെ കൂട്ടുകെട്ട് ദേശത്തുയരുമ്പോ അതിനോട് ചേർന്ന് വിശുദ്ധിക്ക്, വിശ്വസതയ്ക്ക്, സത്യത്തിന്, ദൈവകൃപയ്ക്ക്, ദൈവ സാന്നിധ്യത്തിന്, ദൈവത്തിന്റെ വിടുതലിന്, ദൈവവചനത്തിന്റെ സത്യത്തിന്, ആമേ ദൈവിക അനുഭവത്തിന് തടസ്സമായി വാദിക്കുന്ന പുരോഹിതവർഗമുണ്ട്.
hallelujah, amen, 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 amen. Hallelujah, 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 amen, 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 amen. Hallelujah,
ഓ hallelujah.
hallelujah, hallelujah, hallelujah,
പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം വചനത്തിൽ കൂടെ നമ്മളോട് പറയും.
hallelujah, hallelujah,
സ്തോത്രം, ഹല്ലേലൂയ.
ആമേൻ.
hallelujah, hallelujah, hallelujah,
ചില സ്ഥാനത്ത് എഴുതുന്നുണ്ട്, ആമേ ആമേ ദീർഘായുസ് നിനക്ക് ഞാൻ തരും.
യേശുവേ.
hallelujah, hallelujah,
ആമേൻ. എന്നിട്ട് പറയുക, ദീർഘായുസ് കൊണ്ട് ഞാൻ നിനക്ക് തൃപ്തി വരുത്തും.
ഓ ഹല്ലേലൂയ.
hallelujah, hallelujah,
അപ്പോ ലാസറും മറിയയൊക്കെ താമസിക്കുന്നിടത്ത് കർത്താവ് അത് പറഞ്ഞു കാണത്തില്ലേ?
hallelujah, hallelujah,
ആണ്, ദീർഘായുസ് തരും. എന്നിട്ട് എന്തുകൊണ്ട് ലാസർ മരിക്കപ്പെട്ടു?
യേശുവേ.
hallelujah,
ആമേ, ലാസർ എന്തുകൊണ്ട്? നമുക്കറിയാം, 4 ദിവസം കഴിഞ്ഞ കർത്താവ് അവിടെ വന്നത്. അവൻ രോഗിയായപ്പോൾ തന്നെ മറിയ ആളയച്ചതാ. പക്ഷെ കർത്താവ് വന്നില്ല. എന്തുകൊണ്ട്? ചില മരണ വെല്ലുവിളി നിന്റെ കുടുംബത്തിൽ കടന്നു വരുമ്പോ, ചില പ്രതികൂലങ്ങൾ നിന്റെ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോ, ആമേൻ ആമേൻ, എന്തുകൊണ്ട് ദൈവമേ എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലെന്ന് നീ വിലപിക്കണ്ട.
hallelujah, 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 hallelujah,
ദൈവത്തിന്റെ മഹത്വം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും.
hallelujah,
ഓ ഹല്ലേലൂയ.
ആമേൻ. ദൈവത്തിന്റെ മഹത്വത്തിന്റെ പ്രവൃത്തി, ആമേൻ, അത് ഉയർന്ന പ്രവൃത്തിയായി, പുതിയ പദ്ധതിയായി, പുതിയ വഴിയായി, പുതിയ അനുഭവമായി, പുതിയ വിടുതലായി നിന്റെ കുടുംബത്തിൽ വെളിപ്പെടുവാനുള്ളതുകൊണ്ട് ആമേൻ, ദൈവം താമസിക്കുന്നു.
യേശുവേ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
നിന്റെ പ്രാർത്ഥന അല്പകാലം ദൈവം ആമേൻ ആമേൻ തടസ്സമിട്ട് നിർത്തുന്നു. സ്തോത്രം. ദീർഘായുസ് കൊണ്ട് ഞാൻ തൃപ്തി വരുത്തും. എന്തിനൊക്കെയാ ദീർഘായുസ്?
യേശു.
നിന്റെ സന്തോഷത്തിന് ദീർഘായുസ്.
ആമേൻ.
ഓ, പുതിയ പദ്ധതി ദൈവം തരുന്നത് എന്തിനാ?
ഹല്ലേലൂയ.
ആമേൻ, നിനക്ക് സന്തോഷിക്കുവാനുള്ള അനുഭവത്തിന് ദീർഘായുസ്.
യേശുവേ.
ആമേൻ. നമ്മളോർക്കും നമ്മൾ ജീവിക്കുന്ന കാര്യമായിരിക്കും. അല്ല.
യേശു ഹല്ലേലൂയ.
ആമേൻ, നീ അനുഭവിക്കുന്ന നന്മയ്ക്ക്.
ഓ ഹല്ലേലൂയ.
നമ്മള് ശമ്പളക്കാരാണെങ്കിൽ ശമ്പളം മേടിക്കുന്നു, ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജോലി ചെയ്യുന്നു. സ്തോത്രം. ഡിപ്പോസിറ്റ് ഇടുന്നവരാണെങ്കിൽ ഡിപ്പോസിറ്റ് ഉണ്ടാവും. മക്കളുടെ നന്മ കയ്യിൽ വാങ്ങുന്നവരാണെങ്കിൽ അങ്ങനെ, പല വിധത്തിലുള്ള ആനുകൂല്യം കയ്യിൽ വരുന്ന അങ്ങനെ, അതിന് ദീർഘായുസ് ഉണ്ടാകുമെന്ന്.
ഓ ഹല്ലേലൂയ.
ആമേൻ. ദീർഘായുസ് കൊണ്ട് ഞാൻ തൃപ്തി വരുത്തുമെന്ന് പറഞ്ഞാൽ, ആമേൻ, നീ ഇന്ന് കടന്നു പോകുന്ന തൃപ്തിയില്ലാത്ത വഴിയ്, തൃപ്തിയില്ലാത്ത അനുഭവങ്ങള്, തൃപ്തിയില്ലാത്ത കൂട്ടി കൂടായ്മകള്,
യേശുവേ. യേശുവേ.
Hallelujah.
തൃപ്തിയില്ലാത്ത ആമേ കൊടുക്കവാങ്ങലുകള്, ആമേൻ ആമേൻ, തൃപ്തിയില്ലാത്ത പലവിധമായ വേദനിപ്പിക്കുന്ന അനുഭവങ്ങള്, അതിന് ദൈവം പറയുക, ആമേൻ, ഞാൻ നിന്നെ തൃപ്തിപ്പെടുത്തുക മാത്രമല്ല, ആമേൻ, അതിന് ദീർഘായുസ് കൂടെ കൊണ്ടുവരിക.
ഹല്ലേലൂയ. ഓ ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ ആമേൻ. ഞാൻ ദീർഘായുസ് കൊണ്ട് നിനക്ക് തൃപ്തി വരുത്തും. പിന്നീട് പറയുന്നു, ആമേൻ, എന്റെ രക്ഷയെ ഞാൻ നിന്നെ കാണിക്കും.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം. അപ്പോ ശിക്ഷയിൽ നീ ഈ ദിവസങ്ങൾ കഴിയുന്നുവോ?
Hallelujah.
വേദനപ്പെടുന്ന വിഷയങ്ങൾ നീ അമർന്നു നിൽക്കുന്നുവോ? ആമേ, അനുഭവമില്ലാത്ത പാളിച്ചകളിൽ കൂടി നീ കടന്നു പോകുന്നുവോ?
Hallelujah.
അതെ, നിന്റെ കുടുംബം കടന്നു പോകുന്നുവോ?
Hallelujah.
നിന്റെ ജോലി സ്ഥാനം കടന്നു പോകുന്നുവോ?
ഓ
തൃപ്തിയില്ലാത്ത അളവുകളിൽ കൂടി നീ മുന്നോട്ട് പോകുന്നുവോ?
Hallelujah. Hallelujah.
ഒന്നിനും ഒന്നിനും എത്താത്ത വിധത്തിൽ നിന്റെ നന്മ പാളിപ്പോകുന്നുവോ?
Hallelujah. Hallelujah. Hallelujah.
ഒരു വിധത്തിൽ രക്ഷപ്പെടുവാൻ വയ്യാത്ത അവസ്ഥയിൽ കൂടി നിന്റെ ജീവിതം തൂങ്ങിയാടുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുക, നീ കാണാത്ത ചില വിടുതലുകൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് വെളിപ്പെടുത്താൻ പറയാ.
ഓ ഓ ഹല്ലേലൂയ.
Hallelujah. Hallelujah.
യേശുവിന്റെ നാമത്തിൽ.
Hallelujah.
ആമേൻ, എന്റെ രക്ഷയെ ഞാൻ നിനക്ക് കാണിക്കും. ആരാണ് ഈ ഞാൻ? ആമേൻ, നീ ആശ്രയിക്കുന്ന നിന്റെ ദൈവം.
സ്തോത്രം.
നമ്മൾ കേട്ടല്ലോ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശം.
പലരിലേക്ക് നോക്കുന്ന അനുഭവത്തിലല്ല. അവയെ സത്യമായ ദൈവത്തെ നീ വിളിച്ചപേക്ഷിച്ച്, സത്യാത്മാവിൽ നീ ആരാധിച്ച്, സത്യവചനം അംഗീകരിച്ച്, സത്യത്തിനു വേണ്ടി നീ ചുമൻ കൊടുത്ത്, നീ ശ്രദ്ധ വെച്ച് ദൈവത്തെ അന്വേഷിക്കുന്ന വ്യക്തിയെങ്കിൽ ആമേൻ, ആമേൻ, അല്പസമയം നിനക്ക് കേടുണ്ട്, അല്ലെങ്കിൽ പാടുണ്ട്, അല്ലെങ്കിൽ
സ്തോത്രം. ആമേൻ. ഓ
Hallelujah.
കഷ്ടമുണ്ട്, അല്ലെങ്കിൽ സങ്കടമുണ്ട്, സാരമില്ല.
Hallelujah. Hallelujah.
ആമേൻ, നിനക്ക് തൃപ്തി വരേണ്ട ദിവസങ്ങൾ മുൻപിലുണ്ട്.
Hallelujah. Hallelujah.
ആമേൻ, നിന്റെ അടഞ്ഞ വഴികളെ തുറക്കുന്ന അനുഭവങ്ങള്, ആമേൻ, നിനക്ക് തടയപ്പെട്ട നന്മകളെ ആമേൻ തരുവാനവൻ കൽപ്പിക്കുന്ന ദിവസങ്ങള്, ആമേൻ, മുമ്പോട്ട് പോകുവാൻ വഴിയില്ലാതെ
Hallelujah. Hallelujah. Hallelujah.
യേശു,
ആമേൻ ഭാരപ്പെട്ട് ഞെരങ്ങുന്ന വിഷയങ്ങളുടെ നടുവില് അവന്റെ രക്ഷ ഈ
Hallelujah. Hallelujah.
യേശു.
ദിവസങ്ങളിൽ നിന്റെ മുമ്പിൽ വെളിപ്പെടാൻ പോകുകയാ.
ഹല്ലേലൂയ.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
Hallelujah. Hallelujah.
ആമേൻ.
Amen.
എന്നാൽ നീ ഒന്ന് ചെയ്യ, നിന്റെ പ്രതികൂലത്തിന്റെ നടുവില് ഓ എന്റെ ദൈവം എനിക്ക് മതിയായവനെന്ന നീ ഉള്ളിൽ ഉറയ്ക്ക്, നിന്റെ ഉള്ളിൽ ചിന്തിക്ക്, നിന്റെ ഉള്ളിൽ വിശ്വസിക്ക്.
Hallelujah. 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 Hallelujah.
അതാ നിന്റെ ഉള്ളിൽ അവന്റെ വചനം പൊങ്ങി വരട്ടെ.
Hallelujah. Hallelujah.
യേശുവേ.
ആമേൻ, ആമേൻ.
Hallelujah.
അവൻ നല്ല ദൈവമാണ്, അവൻ എനിക്ക് മതിയായവനാണ്, അവൻ എന്നെ ആമേൻ നിവരെ നിർത്തുന്ന ദൈവമാണ്.
Hallelujah. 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 Hallelujah.
അവന്റെ ശക്തി എന്നെ പരിപാലിക്കും, അവന്റെ വിധേയത്വത്തിൽ ഞാൻ ആയിരിക്കും, അവന്റെ വാക്ക് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ ഞാൻ മാറുകയില്ലെന്ന് നിന്റെ ഉള്ളിലൊരു സത്യം, അന്തർഭാഗത്ത് നിനക്ക് വിശ്വസതയുണ്ടെങ്കിൽ ഈ ദൈവം നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി, നിന്റെ അവസ്ഥയ്ക്ക് വേണ്ടി, ആമേൻ, നിന്റെ വിടുതലിന് വേണ്ടി, നിന്റെ സന്തോഷത്തിന് വേണ്ടി, നിന്റെ ദീർഘായുസ്സിന് വേണ്ടി, നിന്റെ തൃപ്തിക്ക് വേണ്ടി ദൈവം ചില പുതിയ പദ്ധതികൾ, പുതിയ വിടുതലുകള്, പുതിയ അനുഭവങ്ങള് നിനക്ക് വേണ്ടി അവൻ ചെയ്യാൻ പോകുകയാ.
Hallelujah. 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 Amen. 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 Amen.
സ്തോത്രം.
Hallelujah.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. ആമേൻ. ആമേൻ.
ആമേൻ, ആമേൻ.
Hallelujah. Hallelujah. Hallelujah.
എന്നിട്ട് ഒരു വാക്കും കൂടെ വായിച്ച് യേശുവിന്റെ നാമത്തിൽ.